എന്തായാലും ഞങ്ങളുടെ ഈ ക്ലയൻസിന് വേണ്ടി, ഈ പ്രൊജക്റ്റുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ക്ലയൻസിന് വേണ്ടി സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ, സാറിനെ പലപ്പോഴും ഞാൻ പല ഞങ്ങളുടെ പ്രസൻറ്റേഷനിലും സാറിനെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ശ്യാം സാറിനെ കണ്ടിരുന്നു എന്നുള്ളതും സാറിൻ്റെ അഡ്വൈസ് ഞങ്ങൾ എടുക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷേ ഇതുവരെ സാറിന് സൈറ്റ് വിസിറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നതിൽ വളരെ സന്തോഷം. സാറിനെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ അവരുടെ ഓഡിയൻസിന് വേണ്ടി ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നായിരുന്നു.
എൻ്റെ പേര് ശ്യാം വിശ്വനാഥ്. ഞാൻ ഒരു ഫോറസ്ട്രി സയൻറ്റിസ്റ്റാണ്. Indian Council of Forestry Research and എഡ്യൂക്കേഷനിൽ 32 കൊല്ലം സേവനമനുഷ്ഠിച്ചിട്ട് കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ റിട്ടയർ ചെയ്തത്.
ഓക്കെ ഓക്കെ
അപ്പം 2005 മുതൽ ഏകദേശം 2018 വരെ ഞാൻ IWSTയിൽ ബാംഗ്ലൂരിൽ ചന്ദനവും ബാമ്പു ഏറ്റവും അധികം ഗവേഷണം ചെയ്തിട്ടുള്ളത്.
Bangalore. Okay okay
ചന്ദനം ത്തിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു ഒരു 5-6 കൊല്ലം.
okay okay
അപ്പം എല്ലാ വർഷവും ഈ കർഷകർ ഓൾ അക്രോസ് ഇന്ത്യ വന്നിട്ട് അവിടെ 1 വീക്ക് കോഴ്സ്, ഇപ്പം ഞങ്ങളൊരു മോഡ്യൂൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
ആ
എന്നിട്ട് അതിൻ്റെ ഈ നഴ്സറി മുതൽ പ്ലാന്റിങ്, പിന്നെ പ്ലാന്റേഷൻസ്, ഹാർവെസ്റ്റിംഗ് എല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ ഇതിന് പുറമെ എനിക്ക് National Medicinal Plant Board NMPB അവരുടെ 2 പ്രോജക്ട്സ് ഉണ്ടായിരുന്നു ഓൾ ഇന്ത്യ ലെവലിൽ. അപ്പോൾ
ഓക്കെ ഓക്കെ
ആ പ്രോജക്ട്സിൻ്റെ കീഴിൽ ഞാൻ ഇന്ത്യ മൊത്തം എവിടെയൊക്കെ ചന്ദനം വെച്ചിട്ടുണ്ട് അവിടെയൊക്കെ ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പ്ലാന്റേഷൻസും കണ്ടിട്ടുണ്ട്.
അവിടെയൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിൻ്റെ ഗ്രോത്ത്, ചന്ദനം എവിടെയൊക്കെ നട്ടിട്ടുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതെ പ്രൈവറ്റ് പ്ലാന്റേഷൻസും
ഓക്കെ ഓക്കെ അപ്പോൾ സാറിനെ പോലുള്ള സയൻറ്റിസ്റ്റുകൾ ഇന്ന് വളരെ കുറവുള്ളൂ, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള.
ഇന്ത്യയിൽ മൊത്തം കണ്ടിട്ടുണ്ട്.
സാർ KFRIയിൽ പീച്ചിൽ
ഞാൻ 2018 മുതൽ 2023 വരെ 5 കൊല്ലം ഞാൻ അവിടെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
അവിടെ നിന്നാണ് റിട്ടയർ ആയതാണ്?
അല്ല, അവിടുന്ന് ഞാൻ സെപ്റ്റംബറിൽ അവിടുന്ന് എൻ്റെ ടേം കഴിഞ്ഞു. ഒരു 5 വർഷം 3 മാസം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ഇത് ടെന്യൂർ ആയിരുന്നു, സെലക്ഷൻ പോസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ICFR, Indian Council of Forestry Research and എഡ്യൂക്കേഷനിൽ എൻ്റെ പേരൻറ്റ് ഓർഗനൈസേഷനിൽ തിരിച്ചു വന്നു.
ഓക്കെ
എന്നിട്ട് ഞാൻ IWST പോയില്ല, ഞാൻ Coimbatore Institute of Forest Genetics and Rebreeding അവിടെ പോയിട്ട് ഒരു 3 മാസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ റിട്ടയറായി.
റിട്ടയറായി.
അങ്ങനെയാണ്. പക്ഷേ ഏകദേശം 32 കൊല്ലം സർവീസ് ഉണ്ട് എനിക്ക് സെൻട്രൽ ഗവൺമെൻറ്.
ഇപ്പോൾ ശരിക്ക് ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫും ഞാൻ അറിഞ്ഞിടത്തോളം സാർ ഇപ്പോഴും കൃഷിയും പ്ലാന്റേഷനായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
അതെ, കഴിഞ്ഞ ദിവസം ദൂരദർശൻ കൃഷി ദർശനിൽ ഞങ്ങളുടെ വനശ്രീ ഫാംസ്, എൻ്റെ ഫാമിൻ്റെ ഒരു ടെലികാസ്റ്റ് ഉണ്ടായിരുന്നു.
യെസ്, ഞാൻ കണ്ടിരുന്നു.
അത് മിനിങ്ങാന്നായിരുന്നു അതിൻ്റെ ടെലികാസ്റ്റ്.
സാർ ഇപ്പോഴും ഈ ചന്ദനത്തിൻ്റെ പ്ലാന്റേഷനും അതിനേക്കാളേറെ ബാമ്പുവിൻ്റെ പ്ലാന്റേഷനെയും സാറ് കൂടുതലും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാമ്പു, അതാണിപ്പോൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് സന്തോഷമുണ്ട്.
ഓക്കെ സാർ,
ഞാൻ ചന്ദനം ഞാൻ വിചാരിച്ചു ഇനി ഞാനിത് തൊടില്ല റിട്ടയർ ചെയ്തിട്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് വീണ്ടും ചന്ദനത്തിലേക്ക് വരാനൊരു അവസരം കിട്ടി.
ഒരാഗ്രഹം അല്ലേ?
ആഗ്രഹമല്ല, അവസരം കിട്ടി, അതെനിക്ക് സന്തോഷമുള്ളൂ.
അതെ അതെ അതെ. സാറിന് ഈ നമ്മളുടെ പ്ലാന്റേഷൻ കണ്ടിട്ട് എന്ത് തോന്നുന്നു സാറ്? സത്യത്തിൽ സാറിനെ ഞങ്ങളൊരു 8-9 മാസം മുമ്പ് അന്ന് പാലക്കാട് വന്ന് കണ്ട സമയത്ത് സാറിൻ്റെ ഒരു അഡ്വൈസ് ഞങ്ങൾക്കത് വലിയ ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു.
ഉവ്വ്
ആ ഒരു ഇൻസ്പിറേഷനിൽ തന്നെയാണ് സത്യത്തിൽ ഞങ്ങളൊക്കെ ഇത് തുടക്കം കുറിക്കണത്. സാറിപ്പോൾ വന്ന് കണ്ടല്ലോ, എന്താ സാറിനുള്ള ഫീലിംഗ് ഇപ്പോൾ?
ഉവ്വ്, ഞാൻ പറയാം. എനിക്ക് എപ്പോഴും കേരളത്തിൽ ഇത് ചന്ദനം പ്രൊമോട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. KFRIയിൽ ഇരിക്കുമ്പോൾ ഞാനപ്പം ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത 2019 അഹല്യ അവിടെ ഒരു ഡെമോ പ്ലോട്ട്, sandalwood with medicinal plants, ഒരു അഗ്രോ ഫോറസ്ട്രി പ്ലോട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് 1 ഹെക്ടർ കണ്ട്.
യെസ്, Palakkad. ആ, ഞങ്ങളവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. യെസ്, ആ
അപ്പം അവിടെ മുതൽ ഞാൻ എനിക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റി ഈ ഡെമോ പ്ലോട്ട് സാൻഡലിൻ്റെ എങ്ങനെയാണ് വളർച്ച കേരളത്തിൽ അത് വരും, എവിടെയൊക്കെ വരും എന്നൊക്കെ ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളാണ് കുറച്ചും കൂടെ ഈ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല.
യെസ്
വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് അപ്ലാൻഡ് ഏരിയാസിൽ നല്ല ഡ്രെയിനേജ് വേണം.
യെസ് യെസ്.
ചന്ദനം തീരെ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് മാത്രം ചെയ്യാൻ പറ്റില്ല.
ഞങ്ങളിത് ഈ സ്ഥലം തിരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ സാർ ഉൾപ്പെടെയുള്ള അന്ന് പല ആൾക്കാരായിട്ട് ഞങ്ങൾ ഇന്ന് ഒരു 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 പഠനയാത്ര നടത്തിയിരുന്നല്ലോ. അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളിൽ എല്ലാവരും പറഞ്ഞൊരു ഈ ഒരു ഭാഗം ഞങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളും ഇനി അടുത്ത പ്രൊജക്റ്റ് തുടങ്ങാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ ഞങ്ങൾ കമ്പാരിറ്റീവ്ലി കുറച്ച് ഉയർന്നു നിൽക്കുന്ന, വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു എന്നാൽ ഈർപ്പുണ്ടാവും വേണം, വെള്ളം കറക്റ്റായിട്ട് ഒലിച്ചു പോകുന്ന ആ പ്രദേശങ്ങൾ തന്നെയാണ് സ്ഥലം ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഞാനിത് ചന്ദനം ഗുജറാത്ത് അവിടെ എക്സ്റ്റെൻസീവായിട്ട് ഞാൻ ടൂർ ചെയ്തു. അവിടെയൊക്കെ റെയിൻഫോൾ 500 മില്ലിമീറ്റർ ആങ്ക്ലേശ്വർ അങ്ങനത്തെ ചില സ്ഥലങ്ങളിൽ, പോർബന്ദർ അവിടെയൊക്കെ ഒന്നുമില്ല, 500-600 മില്ലിമീറ്റർ റെയിൻഫോൾ.
ആ,
അവിടെ പോലും ഫാമേഴ്സ് ചന്ദനം വെക്കണു. കേരളത്തിൽ എവിടെ വെച്ചാലും വരും 2000 മില്ലിമീറ്ററിലധികം. ഇവിടെ എന്തായാലും മഴയുണ്ട്.
മഴ ഉണ്ട്. അതെ
അപ്പോൾ കുറച്ച് ഡ്രെയിനേജും നല്ല ഇത് ഉണ്ടെങ്കിൽ ഇവിടെ നന്നായിട്ട് വരും.
അതെ, വെള്ളം വേണം, എന്നാൽ അത് ഒലിച്ചു പോകും വേണം, കെട്ടിക്കാൻ പാടില്ല.
വെള്ളം കെട്ടിയേക്കാൻ പാടില്ല. എന്നിട്ട് അത്യാവശ്യം വെള്ളം വേണം.
അതെ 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 അതെ.
ഒരു വെള്ളം അത്.
ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു ഏകദേശം കറക്റ്റ് പറയുകയാണെങ്കിൽ 8 മാസം, മാർച്ച് 7-നാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. എല്ലാ തൈകളും മാർച്ച് 7-ന് വെച്ചതല്ല, ഏകദേശം ഇപ്പോൾ ഏകദേശം 8 മാസമായിട്ടുള്ളൂ. സാറിൻ്റെ ഒരു ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും പോയൊക്കെ അനുഭവം വെച്ചിട്ട് സാറിന് എന്താണ് ഈ ഒരു പ്ലാന്റേഷൻ സൈറ്റ് കണ്ടിട്ട്
ഇതിൻ്റെ ഗ്രോത്ത് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റണ മഹാരാഷ്ട്രയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ദപ്പോളി അവിടെ, പിന്നെ ആസാമിൽ കർബി ആംഗ്ല, അവിടെയൊക്കെ ഏകദേശം നല്ല ഗ്രോത്ത് ഉണ്ട് സാൻഡൽ. ഇതേമാതിരി ഫസ്റ്റ് ഇയറിൽ തന്നെ ഇതൊരു അമേസിങ് ഗ്രോത്ത് എനിക്ക് പറയാം, നല്ല ഗ്രോത്ത്. എനിക്ക് 8 മാസം ഉള്ളൂ എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല.
ആണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നത്?
സത്യത്തിൽ.
നിങ്ങൾ ഈ ആദ്യത്തെ ഒരു 5 കൊല്ലം എത്രയും ഗ്രോത്ത് ഉണ്ടാവും, ഗർത്ത് ഇൻക്രിമെൻറ്റ് നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ 8 to 10 centimetre per year annual increment.
Okay okay
അത് ടാർഗറ്റ് ചെയ്താൽ ഒരു അഞ്ചാമത്തെ ആറാമത്തെ കൊല്ലം ഒരു 40-45 centimetre girth at breast height, അത് ചുറ്റളവ് നിങ്ങൾക്ക് പറ്റുക.
yes yes
എന്നാൽ നിങ്ങളുടെ പ്ലാന്റേഷൻ സക്സസ് ആയി. സക്സസ് ആയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിട്ടേൺസ്, ഞാൻ അതിലേക്ക് കടക്കണില്ല, പക്ഷേ നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്യണ ആ റിട്ടേൺസ് കിട്ടും, അതെനിക്ക് ഉറപ്പുണ്ട്.
okay okay okay. ഇന്ന് ഭൂരിഭാഗം ആൾക്കാരും ഈ കേരളത്തിൽ തന്നെ ഇത് കേരളത്തിലൊന്നും വളരില്ല, അത് കാട്ടുമരമാണ്, നാട്ടിലൊന്നും വളരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ മുമ്പ് എന്തോ നടന്ന സ്കാമിനെ ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കേരളത്തിൽ ആട് തേക്കും മഞ്ചും നനഞ്ഞ സ്കാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇതൊന്നും ചന്ദനത്തിന് കൃഷിയൊന്നും ഇനി ആര് നടത്താൻ നോക്കിയാലും ഏത് രീതിയിൽ നടത്തിയാലൊന്നും ഇവിടെ ഒന്നും വളരണ മരമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ല എന്ന് പോലും നമുക്കറിയില്ല കേട്ടോ. ഇത് പറയുന്നു സാറ് ഇത്രയും യാത്ര ചെയ്ത ഒരാളെന്ന നിലക്ക് ഇത് കേരളത്തിൽ സാറ് പറഞ്ഞ ആ രീതിയിലൊക്കെ ആ തീരദേശ മേഖലയിൽ അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്ന മേഖലയിലില്ലാത്ത മേഖലയിലെല്ലാം ഇത് പോസിബിൾ ഓക്കെ അല്ലേ?
പറ്റും, പോസിബിൾ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. 2002 2003 റൂൾസ് ചേഞ്ച് ചെയ്തത്. കേരള അല്ല, കർണാടകയിലും തമിഴ്നാടും റെവല്യൂഷണറി ആയിട്ട്, അതായത് the sandal in your land is not the property of the government, the farmer is the owner.
Yes, ഫാർമറിൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ അത് വളർത്താം.
ആ ഒരു റൂൾ അമെൻഡ് ചെയ്തു. റെസ്പോൺസിബിലിറ്റി അത് അയാൾക്ക് അയാളുടെ വളർത്താമെന്നുള്ള. പക്ഷേ ആദ്യമേ എന്നിട്ട് ഞങ്ങൾ IWSTയിൽ സാൻഡൽ ട്രെയിനിങ് പ്രോഗ്രാം തുടങ്ങി. 2005 മുതൽ സ്റ്റാർട്ട് ചെയ്തു. സീഡ്ലിങ്സ് കൊടുക്കാൻ തുടങ്ങി. നിങ്ങൾക്കറിയോ, ഏറ്റവും ആദ്യമേ വന്നിട്ടുള്ള ഗുജറാത്തിൽ നിന്നുള്ള ഫാമേഴ്സാണ്.
ഇപ്പോഴും കേരളത്തിൽ നിന്ന് വന്നിട്ടില്ല.
മധ്യപ്രദേശ് ഒന്നില്ല, ഒരൊറ്റ കുഞ്ഞു പോലും വന്നിട്ടില്ല. പിന്നെ തെലുങ്കാന, പിന്നെ മഹാരാഷ്ട്ര, പിന്നെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അവിടെ നിന്നൊക്കെ വന്നിട്ട് കേരളത്തിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല, അപ്പോഴും വന്നിട്ടില്ല.
അപ്പോഴും വന്നിട്ടില്ല.
ഇപ്പോഴാണ് ഞാൻ ഒരു 2018 20ഒക്കെ ആയപ്പോൾ ഇപ്പോഴാണ് കേരളത്തിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇൻട്രസ്റ്റ്.
യെസ് യെസ്. ഞങ്ങൾ ഈ മേഖലയിലേക്ക് ഇറങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾ പല പര്യടനം നടത്തിയപ്പോഴും എനിക്ക് മനസ്സിലായത് 5 വർഷത്തിൻ്റെ മേലെ പ്രായമുള്ള ഒരു ശാസ്ത്രീയമായ രീതിയിൽ വളർത്തുന്ന അല്ലെങ്കിൽ വളർത്തി വലുതാക്കുന്ന രീതിയിലുള്ള ഒരു രീതി എവിടെയും കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നോക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ചന്ദനമുള്ളത് നമ്മൾ കേരളത്തിലും, പ്രത്യേകിച്ച് മറയൂരിൻ്റെ സീഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണതെങ്കിൽ എല്ലാ കേരളത്തിലെ ഭൂപ്രകൃതിയിലും വളരുന്ന ഒരവസ്ഥയിൽ ഈ സാധനം ആൾക്കാർ തുടങ്ങിയിട്ടില്ല. എന്നാൽ കേരളത്തിന് പുറത്തുള്ള ആൾക്കാർ ഇത് വന്നിട്ട് കൊണ്ടുപോയി തുടങ്ങിയിട്ടുണ്ട്.
അവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇത് ടു ലേറ്റ്, പണ്ടേ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
യെസ്.
കേരളത്തിൽ നിങ്ങൾ പറഞ്ഞാൽ ശരിയാണ്. Last the only remaining sandal reserve in the country, ഒരു 15 സ്ക്വയർ കിലോമീറ്റർ, ഏകദേശം 62,000 ട്രീസ് ആ ഒരു ഏരിയയിലുണ്ട്. അവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. നല്ല ഹൈ ക്വാളിറ്റി. അവിടെയും ഞങ്ങൾ എൻ്റെ പേപ്പേഴ്സും ഉണ്ട്, scientific papers.
എത്ര ട്രീസ് ഉണ്ടാവും ഏകദേശം?
62,000 all serially numbered.
62,000, 62,000-ഓളം മരങ്ങൾ.
അപ്പം നല്ല oil, even up to 5 to 6% oil ഞങ്ങൾ കോർ സാമ്പിൾ എടുത്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഹാർട്ട് വുഡ് ഇവിടെ മാത്രമേ ഉള്ളൂ natural sandalwood reserve protected ആയിട്ട്.
അതല്ല വേൾഡിലെ നമ്പർ 1. Yes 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 yes.
അവിടെ. പക്ഷേ ഹൈ പ്രൊട്ടക്ഷനാണ്.
യെസ്.
എന്നിട്ട് പോലും ആൾക്കാർ കളവ്.
കളവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും സാധാരണ ജനങ്ങൾ പറയാ ഇതെന്തിനാണിത് വെച്ച് പിടിപ്പിച്ചിട്ട് കള്ളന്മാർക്ക് കൊണ്ടുപോകാനെന്നുണ്ട്. ഇപ്പം അടുത്ത് വരെ 2 ദിവസം മുമ്പ് വരെ ഒരു വാർത്ത ഉണ്ടായിരുന്നു, കൊല്ലത്ത് കട്ടുകൊണ്ടുപോയി.
ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ചന്ദനത്തിൻ്റെ കാര്യം, ഈ മോഷണത്തിൻ്റെ ഈ തെഫ്റ്റ് പ്രോബ്ലം കാരണമാണ് പലരും ഹെസിറ്റേറ്റ് ചെയ്യുന്നത്. Keeping sandal is like keeping money in a open treasury. ആർക്ക് വേണമെങ്കിലും ഒരു സുരക്ഷിതത ഒന്നും ഇല്ലാത്ത ഒരു രീതിയിലാണ് നമ്മൾ പണം ഇവിടെ വെച്ചിരിക്കുന്നത്, എപ്പോഴാണെങ്കിലും എടുത്തത്.
പണിതാ വെച്ച് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കൊണ്ടുപോകാം. അതിന്
പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി കൺസേൺസ് വരുന്നത് ഇത് 9-10 കൊല്ലം ആകുമ്പോഴേ ഇതിൻ്റെ ഈ സാപ്പ് വുഡ് ഹാർട്ട് വുഡായിട്ട് കൺവേർട്ട് ചെയ്ത് അതിൻ്റെ വാല്യൂ ഡെവലപ്പ് ചെയ്യുള്ളൂ. അപ്പം ഞങ്ങളുടെ ഫോറസ്റ്റുകാരോട് ചോദിച്ചാൽ പറയും ഒരു 20-30 കൊല്ലമൊക്കെ എടുക്കും ഇത് മെച്ചുർ ആകാൻ. അതിൻ്റെ ഒന്നുമില്ല. ഞങ്ങളുടെ പഠനം IWSTയിലുള്ള ഇത് 15 ഇയേഴ്സിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഹാർവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്.
ഹാർവെസ്റ്റ് ചെയ്യാം. അതിൽ തന്നെ IWST സൈറ്റിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ഏകദേശം 7 and 8 years കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഹാർഡ് വുഡ് ഫോർമേഷൻ തുടങ്ങും.
ഹാർട്ട്വുഡ് ഫോർമേഷൻ തുടങ്ങും.
യെസ് യെസ് യെസ്,
അത് ഈ സാപ്പ് വുഡ് തന്നെയാണ്, ഈ വെള്ള, നമ്മൾ വെള്ള എന്ന് പറയില്ല, അതാണ് ഈ ഹാർട്ട്വുഡായിട്ട് കൺവേർട്ട് ചെയ്യണത്.
അതെ അതെ,
ഒരു കോയിൻ ഷേപ്പിൽ ആദ്യമേ കളർ മാറി ഇങ്ങനെ വരും, എന്നിട്ട് അത് ഗ്രാജുവലി കംപ്ലീറ്റ് ആയിട്ട് അത് വരും.
കൺവേർട്ട് ചെയ്യണത്. അതെ അതെ, yes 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 yes
അതിനാണ് വാല്യൂ. ഏറ്റവും കൂടുതൽ ഇതുള്ള ഹാർട്ട്വുഡും മറ്റേ ഓയിൽ കണ്ടൻറ്റുള്ള അതിൻ്റെ വേരിലാണ്.
yes, okay okay
ഒരു 1 or 2% കൂടുതലായിരിക്കും വേരിൽ, base of the stem and roots.
okay.
അതാണ് അവിടെയാണ് ഏറ്റവും ഹയസ്റ്റ് വാല്യൂ ഒരു മരത്തിന്.
ഞങ്ങളിത് പ്ലാന്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തെഫ്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ പരിചരണം, ഇതിനെ നോക്കിക്കൊണ്ടടക്കൽ, ഇതൊരു സെൻസിറ്റീവ് മരമാണ് എന്നൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും ഇത് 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 പലരും പറയാറുണ്ട്, ഞാൻ വീട്ടിൽ കുറേ കാലം വെച്ച് പിടിപ്പിച്ചിട്ട് ഇതൊന്നും വളരണ പരിപാടിയല്ലെന്ന്. കാര്യം എന്താ വെച്ചാൽ ആ സെൻസിറ്റീവ് മരമാണെന്നുള്ള നിലക്ക് കൊടുക്കേണ്ട കെയറിങ് അവർക്ക് കൊടുക്കാൻ പറ്റണില്ല. പിന്നെ അത് വളർത്തി വലുതാക്കിയിട്ട് കളവ് പോണ വാർത്തകളും. അങ്ങനെയാണ് സത്യത്തിൽ ഞങ്ങൾ ഈ ഒരു ഗ്രൂപ്പ് സിസ്റ്റത്തിലൂടെ, ഞാൻ സാറിനോട് പരിചയപ്പെടുത്തിയല്ലോ, ഒരു ഗ്രൂപ്പ് സിസ്റ്റത്തിലൂടെ ഇത് നടപ്പാക്കാന്നുള്ളൊരു ആശയം വരികയും അതിനെക്കുറിച്ച് പഠനം നടത്തി ഞങ്ങൾ അങ്ങനെ സത്യത്തിൽ പ്രാക്ടിക്കലാക്കി ഇവിടെ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെയുള്ള 2-3 ഫാർമേഴ്സിനെ സാറ് കണ്ടല്ലോ, ഇവരാണ് ഇതിനെ കൃത്യമായി എല്ലാ ദിവസവും, ഞാൻ പോലും സ്ഥിരം ഇവിടെ വരാൻ പറ്റാറില്ല, അവരാണ് സ്ഥിരമായി ഇതിനെ നോക്കുന്നത്. അപ്പോൾ കൃത്യമായി പരിചരണം കിട്ടുമ്പോൾ അത് കൃത്യമായി വളരും എന്നുള്ളതും മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ സാറേ, നമ്മളൊരു ഗ്രൂപ്പ് സിസ്റ്റത്തിലൂടെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തതോടുകൂടി ഇതിൻ്റെ മെയിൻ്റനൻസ് ചാർജ് ആയാലും ശരി, സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ആയാലും ശരി, എല്ലാം സാർ തന്നെ പറഞ്ഞല്ലോ, ഒരു നമുക്ക് കിട്ടുന്ന ആദായത്തിൻ്റെ ഒരു 1/3 എന്തായാലും സെക്യൂരിറ്റി ഫീച്ചേഴ്സിന് വേണ്ടി മാത്രം മാറ്റിയേക്കേണ്ടി വരും എന്നുള്ളത് ഇല്ലേ സാർ?
കുറഞ്ഞു ഒരു യെസ്. സാധാരണ അതിന് ഞാൻ ആര് ഈ ചന്ദനകൃഷി നടത്താൻ വരുമ്പോഴും ഞങ്ങൾ ആദ്യമേ പറയണതാണ്, നിങ്ങൾക്ക് പ്രോഫിറ്റ് കോടികൾ കിട്ടുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഒരു 1/3 നിങ്ങൾ സെക്യൂരിറ്റിക്ക് ചിലവാക്കേണ്ടി വരും.
യെസ്,
അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഈ എന്താ പറയുക, ഞാൻ പറയണ ഗ്രൂപ്പ് സിസ്റ്റം അല്ലെങ്കിൽ ഞാൻ പറയുന്നത് അത് കളക്റ്റീവ് ഒരു കൂട്ടായ്മ, അത് കാരണം ആ ഒരു കോസ്റ്റ് കൺസിഡറബിളായിട്ട് റെഡ്യൂസ് ചെയ്യാനും പറ്റും.
ഗ്രൂപ്പ് സിസ്റ്റം. ആ യെസ്, അങ്ങനെ. യെസ്, കൂട്ടായ്മ. തീർച്ചയായിട്ടും
ഫാമേഴ്സിൻ്റെ കോൺഫിഡൻസ്, ആ വിശ്വാസം.
നമ്മളിനിയൊരു 20 സെന്റിലോ ഒരു 50 സെന്റിലോ ചെയ്യുകയാണെങ്കിൽ തന്നെയും ഒരാളെ എന്തായാലും നോക്കാൻ വേണ്ടേ? ഇതിപ്പോൾ ഈ 2.5 ഏക്കറിലാണെങ്കിൽ രണ്ടാൾ വെച്ചാൽ മതി. ഇനി കൂടിയ മൂന്നാളല്ലേ വേണ്ടുള്ളൂ. നൈറ്റിലൊരു മൂന്നാൾ പെട്രോളിങ്ങിന് ഉണ്ടായി കഴിഞ്ഞാൽ എന്തായി? അപ്പോൾ ആ മൂന്നാളെ ലേബർ ചാർജാണ് എന്തായി മതി. ഈ 45 ആൾ 50 ആൾ അല്ലെങ്കിൽ എത്ര ആളെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 5 സെന്റ് സ്ഥലവും ഈ ഇതിൻ്റെ സർവീസ് ചാർജ് എല്ലാം കൂടി ചെറിയൊരു എമൗണ്ടിലേക്കാണ് വരുന്നുള്ളൂ. സത്യത്തിൽ അതാണ് സത്യത്തിൽ ഇതിൻ്റെ ഒരു വിജയം. സംഗതി നമ്മൾ കേരളത്തിൽ ഇന്ത്യയിലെ വരെ ഇതൊരു പുതിയൊരു ഐഡിയ ആണ്.
ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും ഇനി ഇപ്പോൾ കേരളത്തിൽ ഇനി കൂടുതൽ ആൾക്കാർ ഈ ചന്ദനം കൃഷി ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന ഈ ഒരു മോഡലായിരിക്കും ചിലപ്പോൾ ഇനി ഭാവിയിലേക്ക്.
സംഗതി ഇതിലേക്ക് ഇറങ്ങുന്ന സമയത്തും പലരും ചോദിക്കാറുണ്ട്, ഇത് ഇപ്പൊ സാറോടൊക്കെ എന്നോട് ചോദിച്ചല്ലോ, ഇത് വലിയ റിസ്ക് ആണല്ലേ പറഞ്ഞില്ലേ, സാറിനോട് ചോദിച്ചല്ലോ. സംഗതി നമ്മളത് ആര് പിന്നെ ഇത് എല്ലാവരും കേരളത്തിന്റെ ഈ എന്താ പറയുക, ഈ പണം കായ്ക്കുന്ന മരത്തെ പ്രൊമോട്ട് ചെയ്യുന്നു. പക്ഷെ ഇത് ആര് ചെയ്യാനുണ്ട്? അങ്ങനെയാണ് നമുക്ക് ഈ തോട്ട് വരുന്നത്. ആരെങ്കിലും ചെയ്യണ്ടേ?
അതെ, ഇപ്പം നിങ്ങൾ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തു, അപ്പോൾ പിന്നെ ഫാമേഴ്സിന് പിന്നെ ഒരു വിശ്വാസ്യത കൂടി, ഇതിൻ്റെ ഈ പ്രൊമോഷൻ കുറച്ചും കൂടി ഈസിയർ ആവും.
യെസ് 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 യെസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് റിസ്ക് ഉണ്ട്, അതുപോലെ തന്നെ ടൈം വരുന്നുണ്ട്, അതേപോലെ തന്നെ റെസ്പോൺസിബിലിറ്റി വരുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതിലൂടെയാണെങ്കിൽ പോലും ഇത്രയൊരു പണം കായ്ക്കുന്ന മരം നമ്മളുടെ ഒരു ജീവിതത്തിൽ ഇതിങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അടുത്തൊരു തലമുറക്ക് നമുക്ക് ഇത്രയും പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല. പിന്നെ അത് അവരെ ഏറ്റെടുത്ത് നടപ്പാക്കിക്കോളും.
ഇത് ഞാൻ നോക്കിയിട്ട് ഇതിപ്പോൾ ഓരോ ഫാമേഴ്സും ഇത് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർ ഇതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
യെസ്, അതെ,
അവരുടെ കുട്ടികളുടെ കല്യാണമോ അല്ലെങ്കിൽ വീട് പണിയൊക്കെയോ അതേക്കുള്ള ഒരു സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള അങ്ങനെയുള്ളവർ ആയിരിക്കണം കൂടുതലും.
അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും എല്ലാവരും ആ രീതിയിൽ തന്നെ, ഒന്നെങ്കിൽ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ റിട്ടയർമെന്റ് ലൈഫ്. പല ഗൾഫുകാരൊക്കെ കണ്ടിട്ടില്ല, അവർ 10-20 കൊല്ലമൊക്കെ ജോലി ചെയ്ത് തിരിച്ചു വരും, അവർക്ക് പെൻഷനൊന്നുമില്ലല്ലോ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
പിന്നെ ഇതിൻ്റെ ബ്യൂട്ടി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ 5 സെൻറ്റ് അവരവരുടെ പേരിൽ തന്നെയാണ്. 15 years കഴിഞ്ഞാൽ it is up to them എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അവർക്ക് ആ ലാൻഡ് അവരുടെ
അവരുടെ സമ്മതം, അവരുടെ പേരിൽ ഫസ്റ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണത്. അതിന്റെ പേരിൽ തന്നെ അവരുടെ സമ്മതം അല്ലാതെ ഇതിന്ന് ഒരു സംഗതി ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മൾ അത്രയും സേഫായിട്ട്, എന്താ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല തട്ടിപ്പും സ്കാമുകളൊക്കെ നടന്ന ഒരു സാഹചര്യത്തിൽ ആൾക്കാർക്ക് ഈ ട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു ക്രെഡിബിലിറ്റി ഒക്കെ വലിയൊരു വെല്ലുവിളിയായിരിക്കണം. അവിടെയാണ് നമ്മളിതിൻ്റെ എല്ലാ ഫീച്ചേഴ്സുകളും അവരുടെ മുന്നിൽ തുറന്ന് കാണിച്ച് നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഇവരോട് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ കൃത്യമായി സൈറ്റ് വിസിറ്റ് ചെയ്തപ്പോൾ, സൈറ്റ് സാർ വിസിറ്റ് ചെയ്തപ്പോൾ സാറിന് ഒന്നുകൂടി ഒരു ക്ലാരിറ്റി കിട്ടില്ല. എല്ലാവരും പറയും നിങ്ങൾ സൈറ്റ് വിസിറ്റ് ചെയ്ത് കണ്ട് ബോധ്യപ്പെട്ടിട്ട് നിങ്ങളിതിൽ തുടക്കം കുറിക്കുമോ? അതന്നെ ഒറ്റ തവണയെ പറ്റില്ലെങ്കിൽ തവണകളായിട്ടൊക്കെ ഇതിലേക്ക് വന്ന് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ഒരുമിച്ച് ചെയ്യാം. നമ്മൾ പറയണം നമ്മൾ ഒരുമിച്ച് ചെയ്യാം. ഇതിന് കമ്പനി അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഡയറക്ടർമാരുടെ നിലക്ക് നമ്മളതിന് അതിൻ്റെ ഓതറൈസ്ഡ് പൊസിഷനിൽ ഇരിക്കണമെന്ന് മാത്രം, മുന്നിൽ നിൽക്കുന്നു നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ചാണ് ചെയ്യണമെന്ന് നമ്മൾ പറയണത്. അല്ലാണ്ട് നമ്മൾ ചെയ്യാന്നുള്ള അർത്ഥത്തിലല്ല, നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നു. നമ്മൾ പിന്നെ അടുത്തൊരു ഒരു പ്രൊജക്റ്റാണ്. ഇവിടെ ചെറിയൊരു ഹട്ട് പാക്കേജ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒരു 5 സെന്റുകൾ കാലിയാക്കിയിട്ടുണ്ട്. അവിടെ ചെറിയ ഒരു 5-6 ഹട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ അസോസിയേറ്റ്
എക്കോ ടൂറിസം മാതിരി അല്ലേ
ചെയ്ത ആൾക്കാർക്ക് ഇതെന്തായാലും ഒരു 3-4 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു 10-15 അടി.
താമസിക്കാൻ? കാനപ്പി. ആ അതെ,
യെസ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവർക്ക് ഒരു 1 ഡേ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇന്ന് ഫോറസ്റ്റിലൊക്കെ പോയി തമ്പടിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു വൈബാണല്ലോ.
ആ സ്പെൻഡ് ചെയ്യാനായിട്ട്
അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഏതെങ്കിലും ഫോറസ്റ്റിൽ പോകണ്ട, ചന്ദനക്കാട്ടിൽ നിങ്ങൾക്ക് ഒരു ദിവസം വളരെയധികം, സാറിന് അറിയാലോ, ഓക്സിജൻ വളരെയധികം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മരങ്ങളിൽ പെട്ട ഒരു മരമാണെന്നൊക്കെ ഉള്ള ഒരു
ചന്ദനക്കാട്ടിൽ തമ്പടിക്കാം, സ്പെൻഡ് ചെയ്യാം. ഞാൻ അതുണ്ട്. വേറെ രണ്ട് മൂന്ന് കാര്യം കൂടെ ഞാൻ പറയാം. ഇതിൻ്റെ ഈ ചന്ദനത്തിൻ്റെ ഈ തളിരിലയില്ലേ, അത് കർണാടകയിലൊക്കെ ഈ കടുക് അരച്ച് ചേർത്ത് നമ്മൾ കടുക് വറുത്തിട്ട് അത് നല്ലൊരു ചമ്മന്തിയായിട്ട് നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇല കഴിക്കും.
കഴിക്കും.
ഞാൻ തന്നെ കഴിച്ചിട്ടുണ്ട്.
അത് പുതിയ പുതിയ അറിവാണ് കേട്ടോ.
അതെ, അതിൻ്റെ ടെൻഡർ ലീഫ് അത് അടിപൊളി.
ഓക്കെ ഓക്കെ. ഇത് ഈ
പിന്നെ ഇതിൻ്റെ ഈ ഫ്ലവേഴ്സ് വരുമ്പോൾ നന്നായിട്ട് ഈ ഹണി ബീ, ഞാൻ പറയുന്നത് ഇവിടെ ഒരു ഹണി ബീ എന്താ ബി തേനീച്ചക്കൂട്, തേനീച്ച വളർത്തലും സാധ്യതയുണ്ട് നല്ലോണം.
തേനീച്ചക്കൂട്. ആ ഓക്കെ ഓക്കെ. പുതിയൊരു സാധ്യതയെ കുറിച്ചാണ് സാറ് ബാക്കിയുള്ളത്.
അതിനും അതെ അതെ, അത് it is. പിന്നെ ഓഫ് കോഴ്സ് ഇതിൻ്റെ ഈ primary host, secondary host, tertiary host ഉണ്ടല്ലോ.
ഇത്
അപ്പോൾ അതിൽ നിന്ന് ഇന്റർമീഡിയറ്റ് റിട്ടേൺസ് കിട്ടും. ഫലവൃക്ഷങ്ങൾ നിങ്ങൾ നടാൻ പോവാണ്. അപ്പോൾ അതും ഫാമേഴ്സിന് ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും.
തീർച്ചയായിട്ടും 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 അത് തന്നെ. അവരിവിടെ വന്ന് വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾക്ക് വരുമ്പോൾ വരുന്നു കൈയോടെ പോകേണ്ടി വരില്ല, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കായ്ക്കനികൾ കൊണ്ടുപോകാൻ ഭാഗത്തിലേക്ക് ഉപകാരപ്പെടുന്നുള്ളത്.
ആക്കി
ഇതിൻ്റെ ഇല സത്യത്തിൽ ഈ കോസ്മെറ്റിക്സ്, ആയുർവേദ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള.
അതിൻ്റെ സീഡാണ്, സീഡ് അതിൽ നിന്നൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, that is used as cosmetic.
ആ ആ ആ യെസ് യെസ് ഓക്കെ.
അതിൻ്റെ സീഡിൽ നിന്ന്. ഇനി നിങ്ങൾ നോക്കിക്കോളൂ, ഒരു മൂന്നാമത്തെ കൊല്ലം മുതൽ ഇത് നല്ല പ്രൊഫ്യൂസായിട്ട് ഫ്ലവർ ചെയ്യും, സീഡ് ചെയ്യും. എന്നിട്ട് ഈ കിളികളൊക്കെ കൊണ്ടുവന്ന് ഈ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം ഈ ചന്ദനം കാണും.
അതെ <laughs> അതെ അതെ. ഈ
നിങ്ങൾക്ക് തന്നെ ഇവിടെ നഴ്സറി തുടങ്ങിയിട്ട് ആക്ച്വലി നിങ്ങൾക്കൊരു ചെയ്യേണ്ടതാണ് ഇതിൽ നിന്ന് കളക്ട് ചെയ്ത്, കാരണം നിങ്ങളുടെ സോഴ്സ് മെറ്റീരിയൽ കൊള്ളാം, മറയൂർ സാൻഡൽ.
യെസ്
അപ്പോൾ അവിടുന്ന് തന്നെ ഈ ക്വാളിറ്റി അഷ്വേർഡാണ്. അപ്പോൾ അത് നിങ്ങൾ ഇവിടെ നഴ്സറി തന്നെ ഇവിടെ തന്നെ നിന്നിട്ട് you can sell the seedlings assured.
Yes yes
അതും ഒരു ഇൻകം ജനറേഷനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ രീതിയിൽ
ഇതിൽ നമ്മൾ സത്യത്തിൽ ഇതിൽ നമ്മളൊരു ബിസിനസ്സായിട്ട് ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതിൽ അസോസിയേറ്റ് ചെയ്ത് നമ്മളെ വിശ്വസിച്ച് നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഏതൊക്കെ രീതിയിൽ ഇതിനുള്ള ഗുണം അവർക്ക് ഉണ്ടാക്കാൻ പറ്റുമോ ആ രീതിയിൽ തന്നെയുള്ള ഒരു തോട്ടാണ് നമ്മൾ എല്ലാ സമയത്തും. എന്താ വെച്ചാൽ ഇന്ന് പലരും മാറി നിൽക്കണം, നമ്മൾ മുമ്പേ ചർച്ച ചെയ്ത പല കാര്യങ്ങളും. അപ്പോഴാണ് ഇതിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പലരും ഇതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ ഹട്ട് പാക്കേജൊക്കെ പറഞ്ഞത്. ഇതൊരു പുതിയ വ്യത്യസ്തമായതാണ്. ചന്ദനക്കാട്ടിൽ ഒരു 24 അവർ വിത്ത് ഫാമിലി സഹിതം താമസിക്കുക.
പിന്നെ അല്ല, പലരും ചന്ദനെ കുറിച്ച് അറിയാത്തവർ പലരുടെയും വിചാരം ഈ ഇതിൻ്റെ ചന്ദനക്കാട്ടിനകത്തുകൂടെ നടക്കുമ്പോൾ തന്നെ ആ സുഗന്ധം വരും. അതൊന്നും <laughs> ഉണ്ടാവില്ല.
അതില്ല,
ഇതിൻ്റെ
ആ സുഗന്ധം കൂടി വന്നിട്ടുണ്ടെങ്കിൽ എന്നത് കട്ടുണ്ടെങ്കിൽ നോക്കിയാൽ മതി, വളം പിടിച്ചു വരും ഓരോരുത്തര്. അത് ദൈവികമായ സത്യത്തിൽ ഈ മൂല്യമുള്ള സാധനം ആ കാതലിൻ്റെ ഉള്ളിലാണ് അത് നിക്ഷേപിച്ചിട്ടുള്ളതെന്നുള്ളത് വലിയൊരു സത്യം തന്നെയാണ്. അത് പലരും ചോദിച്ചിട്ടുണ്ട്, സാറാ ചോദിച്ചത് വാസന വരാനായോന്നൊക്കെ.
അതെ അതെ, അതിൻ്റെ അറിയാതെ ഈ ലാവൻഡർ ട്രീ ഉണ്ടല്ലോ, അതിൻ്റെ ഇല ഒക്കെ ക്രഷ് ചെയ്ത സ്മെല്ലുണ്ടാവും ട്രീ.
ഉണ്ട് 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 ഉണ്ട്. യെസ്.
അതേമാതിരിയാണ് ചന്ദനം എന്ന് വിചാരിച്ചത്.
ചില ആളുകളോടെ കാണാൻ വരുന്ന സമയത്ത് അല്ല ചെമ്പകം, ലാങ്കി ഇതൊക്കെ.
ആ സമയം കൊണ്ട് ആ തളിരെല്ലാം വലിച്ച് കൊണ്ടുപോയിട്ട് ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചാൽ.
ഓക്കെ സാർ, ഓക്കെ സാറേ. എന്തായാലും സാറിൻ്റെ ഈ ഒരു പ്രസൻസ് സത്യത്തിൽ ഞങ്ങൾക്കും ഈ ചെടികൾക്കും എല്ലാം സത്യത്തിലൊരു ഐശ്വര്യമായി എന്നുള്ളതാണ് സത്യത്തിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. Okay sir, thank you, thank you. Okay sir.